പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മള് ഷഹ്റു റമളാൻ എന്ന് പറയുന്ന ഒരു മാസത്തിനോട് നമ്മൾ വിട പറഞ്ഞു. അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ആന്തരികമായ തലം മുഴുവൻ നമ്മൾ പരിശോധിക്കേണ്ടായി. പിന്നെ സക്കാത്തുൽ ഫിത്ർ, ഈദുൽ ഫിത്ർ, ഈദ് എന്നീ വാക്കുകളൊക്കെ അതിൻ്റെ ആന്തരികമായ തലം നമ്മൾ പരിശോധിച്ചു. അതിൻ്റെ ബാഹ്യമായ തലത്തെ നിഷേധിക്കാതെ തന്നെ ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ അതിൻ്റെ ബാഹ്യമായ തലത്തിലുള്ള ആഘോഷങ്ങളും ആനന്ദങ്ങളും ഒക്കെ നമ്മൾ നടത്താറുണ്ട്. ഇപ്പോൾ അതിൻ്റെ ബാഹ്യമായ തലം എന്ന് പറയുന്നത് എന്താണ്? പുതുവസ്ത്രങ്ങൾ ധരിക്കുക, പള്ളിക്ക് പോവുക, നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ബാഹ്യമായ തലം. എന്നാൽ നമ്മൾ പറഞ്ഞ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത്, ആനന്ദം എന്ന് പറയുന്നത്, ശാന്തി സമാധാനം എന്ന് പറയുന്നത് അവൻ്റെ ശുദ്ധമായ പ്രകൃതിയിലേക്ക്, അതിൽ അടിഞ്ഞുകൂടിയ ഒരുപാട് വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ഊഹങ്ങൾ, കെട്ടുകഥകൾ, ആ മനസ്സിൽ ഉണ്ടാക്കി തീർത്ത വിദ്വേഷങ്ങളുടെയും പകയുടെയും ഒക്കെ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നുള്ള മോചനം, അത്തരം അറിവുകളിൽ നിന്നുള്ള പൂർണ്ണ മനുഷ്യനെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന, ശത്രുതയിലേക്കും പകയിലേക്കും തള്ളിവിടുന്ന ഏതൊക്കെ പ്രത്യയശാസ്ത്രങ്ങളും ആദർശങ്ങളുമുണ്ടോ അതിൽ നിന്നൊക്കെ പൂർണ്ണമായി അവൻ മോചിതനായി തൻ്റെ ആ ശുദ്ധമായ പ്രകൃതിയിലേക്ക്, ആ ദൈവികതയിലേക്കുള്ള അവൻ്റെ തിരിച്ചുപോക്കാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആനന്ദവും ആഘോഷവും എന്നുള്ളത് നമ്മൾ പറയണ്ട. അതതിൻ്റെ ആന്തരികമായ തലം നമ്മൾ പരിശോധിച്ചു. നമ്മൾ ആന്തരികമായ തലം പറയുമ്പോൾ ചില ആളുകൾ, ഞാൻ ഈദ് മുബാറക്ക് പറഞ്ഞതിന് ചില ആളുകൾ പറഞ്ഞു അത് ബാഹ്യമായ തലത്തിലാണ്. ബാഹ്യമായ തലവും നമ്മൾ സ്വീകരിക്കണം, അതിനെ നമ്മൾ ഒന്നിനെയും നിഷേധിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാത്തിലെയും നന്മയെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എൻ്റെ സഹോദരങ്ങളെ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് എനിക്കറിയില്ല. മറ്റത് എന്തിനേയും അങ്ങോട്ട് നിഷേധിക്കുന്ന ഒരു ത സ്വഭാവമുണ്ട് ചില ആൾ. താൻ വിശ്വസിക്കുന്നത് മാത്രം ശരി, ബാക്കിയുള്ളത് മുഴുവൻ തെറ്റ് എന്നുള്ള ഒരു നിഷേധാത്മക സമീപനം എത്ര കണ്ട് ശരിയാണ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല, എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പൊ ബാഹ്യമായ തലം അവിടെ നിൽക്കട്ടെ, നമ്മളതിനെ തള്ളിക്കളയേണ്ടതില്ല, പരിഹസിക്കേണ്ടതില്ല.
അതവിടെ ഇരിക്കട്ടെ. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഒമ്പത് ബൈ പത്ത് വരുന്ന പത്തിൽ ഒമ്പത് ഭാഗവും അതിൻ്റെ ആന്തരികമായ തലമാണ്. നമ്മളൊരു വസ്തുവിനെ കാണുകയാണെങ്കിൽ, പുറമേ നിന്ന് കാണുകയാണെങ്കിൽ, ബാഹ്യമായി കാണുകയാണെങ്കിൽ അത് കുറച്ച് ഭാഗം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ബാക്കി അതിൻ്റെ ഉള്ള്, അതിലടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ, ആശയങ്ങൾ എല്ലാം ഒരു ഒമ്പത് ബൈ പത്ത്, പത്തിൽ ഒമ്പത് ഭാഗവും ആന്തരികമാണ്. അപ്പോൾ ആ ആന്തരികമായ തലവും കൂടി നമ്മൾ പരിശോധിക്കുകയും അതുകൂടി സമൂഹം ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ അതിൻ്റെ വിശാലമായ അർത്ഥങ്ങളിലേക്ക് അവൻ കടന്നു വരികയാണ്. സമൂഹത്തിന് അതി അല്ല അതിനനുസരിച്ച് വമ്പിച്ച മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതാണ് നമ്മളിത് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആൻ ഇങ്ങനെ ഒരു വായനയും കൂടി ഉണ്ട് എന്നുള്ളത് പരിശോധിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ആമുഖമായിട്ട് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വെച്ചതാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഇന്നലകളിൽ ഇന്നലെ നമ്മൾ ഈദ്ഗാഹുകൾ നമ്മുടെ അടുത്തുണ്ടായിരുന്നു, പള്ളികൾ യഥേഷ്ടം നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവിടെ നിന്നൊക്കെ മിനിഞ്ഞാന്ന് രാത്രി മാസപ്പിറവി കണ്ട ആ നിമിഷം മുതൽ പല സന്ദർഭങ്ങളിലായി നമ്മൾ കേട്ട ഒരു വാക്കാണ് അല്ലാഹു അക്ബർ എന്നുള്ളത്. അതിൻ്റെ സാങ്കത്യം എന്താണ് എന്നുള്ളത്, അതിൻ്റെ യുക്തി എന്താണ് എന്നുള്ളത്, അങ്ങനെ ഖുർആനിൽ മുസ്ഹഫിൽ ഉണ്ടോ എന്നുള്ളത് ചില സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരികയുണ്ടായി. ഞാൻ അവരോട് ഫോണിൽ വിളിച്ചപ്പോൾ തന്നെ അതിൻ്റെ കാര്യം പറഞ്ഞു. നിങ്ങൾ അല്ലാഹു അക്ബർ എന്നുള്ളതിനെ നമ്മൾ അങ്ങനെ നിഷേധിക്കേണ്ടതൊന്നും ചെയ്യേണ്ടതില്ല, പക്ഷെ അതിൻ്റെ ആന്തരികമായ വശം ഇന്നതാണ് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കേണ്ടത്. ആ സൂചിപ്പിച്ച കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായി ഒന്ന് പങ്കുവെക്കുക എന്നുള്ളതാണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ മഹാ കുറ്റമായി വിശദീകരിച്ച ഒരു കാലഘട്ടം വർഷ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലാഹു അക്ബർ എന്ന വാക്ക് ഖുർആനിലില്ല. അക്ബർ എന്ന് പറയുമ്പോൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്, ഇസ്മു തഫ്ലീൽ എന്നാണ് ഞങ്ങളതിന് പറയാ. ഇംഗ്ലീഷിൽ അങ്ങനെ സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്നൊക്കെ പറയാന്നാണ് തോന്നുന്നത്. അതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്ന പണ്ഡിതന്മാരോട്, ജ്ഞാനികളോട് ചോദിക്കാം. അറബിയാണെങ്കിൽ നമുക്ക് പറയാം അത് ഇസ്മു തഫ്ലീലാണെന്ന് പറയും. അതായത് മറ്റൊന്ന് ഒരു ഒന്നിൽ കൂടുതൽ ഉണ്ടാവുമ്പോഴാണ് അക്ബർ അല്ലെങ്കിൽ അഹ്സൻ അല്ലെങ്കിൽ അഫ്ലൽ അല്ലെങ്കിൽ അജ്മൽ എന്നൊക്കെ പറയാന്നുള്ളതാണ് നമ്മൾ പറയാറുള്ളത്. Allah ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് അക്ബർ പറയേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ വളരെ വാശിയോടുകൂടി പറഞ്ഞിരുന്നൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് നമുക്കത് വിഷയമല്ല. ഒരാളങ്ങനെ പറയുകയാണെങ്കിൽ പറയട്ടെ.
കാരണം ഒന്ന്, ഒരുപാട് ഭംഗിയുള്ള വസ്തുക്കളെ വെച്ചിട്ടാണ് അതിൽ ഏറ്റവും അജ്മൽ ഇതാണ്, ഏറ്റവും ഭംഗിയുള്ളത് എന്ന് പറയണമെങ്കിൽ അതിൽ താഴെ വേറൊന്ന് വേണ്ടി വരും. ഏറ്റവും വലുത് എന്ന് പറയുമ്പോൾ അതിനേക്കാളും താഴെയുള്ള അള്ളാഹുമാര് വേറുണ്ടാകണം എന്നൊക്കെയാണ് അന്ന് നമ്മൾ വാദിച്ചിരുന്നത്. മാത്രമല്ല ഖുർആനിൽ പോലെ ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ദിക്റാണ് അക്ബർ എന്നല്ലാതെ അള്ളാഹു അക്ബർ എന്ന ഖുർആനിലില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ശക്തമായി വാദിച്ച് ഇരുന്ന ക്ലാസ്സുകൾ നടത്തിയിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് നമ്മളത് പറയുന്നില്ല. ഒരാൾ അള്ളാഹു അക്ബർ എന്ന് പറയുകയാണെങ്കിൽ പറയട്ടെ എന്നാണ് നമ്മൾ അതിന്റെ ബാഹ്യമായ അർത്ഥത്തിൽ അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ പറഞ്ഞു കൊള്ളട്ടെ. പക്ഷെ അയാൾ അതിന്റെ ആന്തരികമായ തലവും കൂടി ഉൾക്കൊള്ളണം എന്നാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അതിന്റെ വൈജ്ഞാനികമായ തലവും കൂടി മനസ്സിലാക്കണം. അത് ജീവിതത്തിൽ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളണം. ഇപ്പൊ നമ്മൾ ഈ രാജാക്കന്മാരൊക്കെ മഹത്വവൽക്കരിച്ച് പറയും. അതെന്തിനാന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കവികളും മറ്റുള്ള ആളുകളൊക്കെ അവരെ പുകഴ്ത്തി പറയും. അങ്ങനെ ഒരു പുകഴ്ത്തി പറയൽ ആഗ്രഹിക്കുന്ന ആളാണ് Allah എന്ന രീതിയിൽ നമ്മൾ Allah വിനെ മനസ്സിലാക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. അതാണ് പ്രധാനമായിട്ടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ Allah കബീർ എന്ന് പറഞ്ഞിട്ടുണ്ട്, അക്ബർ എന്ന് പറഞ്ഞിട്ടില്ല. വഹുവൽ അലിയുൽ കബീർ എന്ന് പറയുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പോ സൂറത്ത് ഇസ്രായിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിലാണ് ഈ പറയുന്നത് വകബ്ബിർഹു തക്ബീറ എന്ന് പറയുന്നത്. അതിന്റെ തുടക്കം വഖുൽ എന്ന് പറഞ്ഞിട്ടാണ്. നീ പറയ് എന്ന് പറയുമ്പോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഖുൽ എന്ന് പറയുന്നത് നമ്മുടെ വാക്ക് നാവ് കൊണ്ട് ഉച്ചരിക്കലല്ല പ്രധാനമായിട്ടും അതിന്റെ ലക്ഷ്യം എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കർമ്മമായിട്ട് സ്വഭാവമായിട്ട് രംഗത്തേക്ക് കൊണ്ടുവരലാണ്. ഇപ്പൊ Allah ഒരു വലതിനെ സ്വീകരിച്ചിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു നടക്കുകയല്ല ചെയ്യേണ്ടത്. Allah ഒരു പകരക്കാരനെ അവന് ഉണ്ടാക്കിയിട്ടില്ല, സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്ന ആ ആശയത്തെ നമ്മൾ ഉൾക്കൊള്ളുകയാണ് നമ്മുടെ പ്രവർത്തനത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ വിശ്വാസങ്ങളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ചിന്തകളിലൊക്കെ അത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. കാരണം അവൻ്റെ ജ്ഞാനം മാത്രം പോരാ, അതല്ലാത്ത ഒരുപാട് ജ്ഞാനങ്ങൾ തരുന്ന ഇടങ്ങൾ വേറെയുണ്ട്. അവന് ആ അറിവുകൾ തരാൻ പകരക്കാരനെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന രംഗത്ത്, ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന രംഗത്ത്, ആചാരങ്ങൾ ഉൾക്കൊള്ളുന്ന രംഗത്ത് Allah വിൻ്റേതല്ലാത്ത ആശയങ്ങളെ മുഴുവൻ സ്വീകരിക്കുകയും അപ്പൊ അവനും പകരക്കാരനെ ഉണ്ടാക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അൽഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിന്റെ യുക്തിയെക്കുറിച്ച് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി.
യാഥാർത്ഥ്യങ്ങളുമായി വ്യാജങ്ങൾ കൂട്ടിക്കലർത്തിയിട്ട് പ്രപഞ്ച സത്യങ്ങളും പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളുമായി തൻ്റെ ഊഹങ്ങളും തൻ്റെ കെട്ടുകഥകളും തൻ്റെ ഐതിഹ്യങ്ങളും വ്യാജങ്ങളും അക്കാദീബുകൾ കളവുകളുമൊക്കെ കൂട്ടിക്കലർത്തിയിട്ട് വലം യക്കുല്ലഹു ശരീക്കുൻ എന്നാണ് പിന്നെ പറയുന്നത് ആ വചനത്തിൽ. Allah വിന് ശരീക്കില്ല എന്ന് പറയുന്നതിൽ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതിലെ യുക്തി എന്താണ്? അപ്പോൾ ഇത് നമ്മുടെ വിശ്വാസങ്ങളിൽ, നമ്മുടെ ആചാരങ്ങളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ മുഴുവൻ, ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും പ്രവർത്തനങ്ങളിലും മുഴുവൻ Allah വിൻ്റെ ശരീക്കിനെ നമ്മൾ ഉൾക്കൊള്ളുകയും എന്നിട്ട് നാവ് കൊണ്ട് അവന് ശരീക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ സാങ്കത്യവും യുക്തിയുമാണ് എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കേണ്ടത്. അതും ചിന്തിച്ചാൽ മതി. അപ്പൊ നമ്മള് ഒരു വാക്കിന് അതിന് കൊടുക്കുന്ന ഒരു അർത്ഥത്തെങ്കിലും നമ്മൾ മാനിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ എൻ്റെ സഹോദരങ്ങൾ വിനീതമായി ചോദിക്കും. ഇപ്പൊ ഞാൻ മിനിഞ്ഞാന്ന് ഇന്നലെ എൻ്റെ സഹോദരൻ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നാം ചെറിയ പെരുന്നാളല്ലേ മാഷേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ചെറിയ എന്നുള്ള വാക്ക് എവിടെ ഇന്ന്? ഇപ്പൊ ഈദുൽ ഫിത്തർ എന്ന് പറയണതിന് സഗീർ എന്നുള്ള, സഗീർ എന്നാണ് ചെറിയ എന്നുള്ളതിന് പറയാ അറബിയിൽ. ഈദു സഗീർ എന്നില്ലല്ലോ. ഈ ഫിത്തർ എന്നതിനൊരു അർത്ഥമില്ലേ അറബിയിൽ? അതിനൊരു മലയാളമില്ലേ? ആ മലയാളം എന്താണ് ഇതിന് പറയാത്തത്? ഈദ് എന്ന വാക്കിനൊരർത്ഥമില്ലേ? അതെന്താ പറയാത്തത്? അപ്പൊ നമ്മളത് തന്നെ ഇന്ന പോലെ തന്നെ ഒരു വാക്കിനൊരർത്ഥം നമ്മൾ പറയുമ്പോ ആ വാക്കിന്റെ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണ്ടേ അതിന് ശരിയായ രൂപത്തിൽ അതിന്റെ എന്താണ് അർത്ഥം എന്നുള്ളത്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു വസബ്ബിഹുഹു ബുക്രത്തം വാസീല എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും Allah വിനെ തസ്ബീഹ് ചൊല്ലിയാ മതിയോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതൊരു ചോദ്യമാണ്, യുക്തിഭദ്രമായൊരു ചോദ്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കളോട് ചോദിച്ചു എന്നാ പറയണത്, വസബ്ബിഹുഹു ബുക്രത്തം വാസീല, നിങ്ങൾ Allah വിനെ രാവിലെയും വൈകിട്ടും Allah വിനെ തസ്ബീഹ് ചൊല്ലുക, സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ടിരിക്കുക. ചൊല്ലലാണോ അതല്ല അത് Allah വിനെ Allah വിനെ പരിശുദ്ധിക്ക് കളങ്കം ചാർത്തുന്ന വിശ്വാസങ്ങൾ ഒരുപാട് ഉൾക്കൊള്ളുക, എന്നിട്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറയുകയും ചെയ്യാം. Allah വിന്റെ കളങ്ക പരിശുദ്ധിക്കും പോറലേൽപ്പിക്കുന്ന ഒരു, അതായത് ദൈവീകതയല്ലാത്ത ആശയങ്ങളെ മുഴുവൻ സ്വീകരിച്ചിട്ട് നിരന്തരം തൻ്റെ ജ്ഞാനങ്ങളെ പരിശുദ്ധമാക്കി തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന താൻ തയ്യാറാകാതെ, നിരന്തരമായി ജ്ഞാനത്തെ പുതുക്കിക്കൊണ്ടിരിക്കാൻ തയ്യാറാകാതെ അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങളുമായി വ്യാജങ്ങൾ കളവുകൾ കൂട്ടിക്കലർത്തിയിട്ട് Allah വിന് ശരീക്കില്ല എന്നും Allah സുബ്ഹാനല്ലാ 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 എന്ന് പറയുന്നതിൻ്റെയും യുക്തിയെ എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. എന്താണ് അതിൽ യുക്തി ഉണ്ടോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വസബ്ബിഹുഹു ബുക്രത്തം വാസീല എന്ന് പറയുന്ന അസീല എന്ന് പറയുന്ന വാക്കിനൊരർത്ഥല്ലേ അദ്ദേഹത്തിന്റെ പേര് ഇപ്പൊ ഞാൻ പറയുന്നില്ല എന്ന് വിളിച്ചിട്ട് പേരെടുത്ത് ഞാൻ ചോദിച്ചു. അസീൽ എന്ന് പറഞ്ഞാൽ അസൽ, അലിഫ് സ്വാദ് ലാമ്, അസൽ എന്നുള്ളതിനൊരു അർത്ഥല്ലേ? അതിന് രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം എന്ന അർത്ഥമുണ്ടോ? അസൽ എന്ന വാക്കിനൊരർത്ഥമില്ല. എന്നാൽ തന്നെ ബിക്കർ ബുക്കർ അബൂബക്കർ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു പെണ്ണ് ബിക്കറാണ് എന്ന് പറയുമ്പോൾ ആ വാക്കിനൊരർത്ഥം പറഞ്ഞുകൂടെ എന്ന് ഞാൻ ചോദിച്ചു. രാവിലെ വൈകുന്നേരം എന്നാണ് അസല് എന്ന് കോടതിയിൽ വരെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അസല്. അസലായി എന്നൊക്കെ നമ്മൾ പറയും. കോടതികളിൽ ഉപയോഗിക്കുന്ന, പിന്നെ കോടതി വ്യവഹാരങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ഈ അസൽ. അത് അറബിയിൽ നിന്ന് വന്ന വാക്കാണ്. കോടതിയിലെ അധിക വാക്കുകളും അറബിയിൽ നിന്ന് വന്ന വാക്കാണ്. വക്കീല്, അസല്, മുൻസിഫ്, ഇങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട്. അപ്പോൾ അസലായി എന്ന് പറയുന്നത് അതിന്റെ ശരിയായ അസല് കോപ്പി എന്നൊക്കെ പറയല്ലോ നമ്മൾ. അപ്പോൾ ദൈവത്തിന്റെ അസലിലേക്ക് നമ്മൾ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് അതിന്റെ വസബ്ബിഹു ബുക്രത്തം അസീല എന്ന് പറയുന്നത്. അതിന്റെ ബിക്രത്തിലെ ബിക്ർ എന്ന് പറഞ്ഞാൽ പിന്നെ കളങ്കമില്ലാത്ത ഒരു പെൺകുട്ടിയെയാണ് ബിക്ർ എന്ന് പറയുന്നത്. കളങ്കം വന്നിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയെ, അല്ലെങ്കിൽ ഏതൊന്നിൻ്റെയും പരിശുദ്ധമായ അവസ്ഥയെയാണ് ബിക്കർ എന്ന് പറയുന്നത്. അബൂബക്കർ എന്ന് പറയുന്നത് അതാണ്, പരിശുദ്ധമായ മനസ്സിന്റെ ഉടമയാണ് അത് അബൂബക്കർ എന്ന് പറയുന്നത്. അതാണ് ബിക്കർ. ബഖറും പുള്ളില്ല കാഫും പുള്ളില്ലാത്ത കാഫും വ്യത്യാസമുണ്ട്. അൽ ബഖറ എന്നുള്ളത് പുള്ളില്ല കാഫാണ്. ഇത് ബിക്കർ കാഫ് എന്ന് പറയുന്നത് കഫ എന്ന് പറയുന്ന കാഫാണ് ഇവിടെ ഇവിടെ. അതായത് ഏതൊരു വസ്തുവിൻ്റെയും പരിശുദ്ധമായ അവസ്ഥയിലേക്ക് അവസ്ഥയെയാണ് അത് സൂചിപ്പിക്കുന്നത്. മറ്റത് അസലിനെയും അതിൻ്റെ അസല് കോപ്പി യഥാർത്ഥമായ അവസ്ഥ. അപ്പൊ അത് വേറെ വിശദീകരിക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചു, അദ്ദേഹത്തോട് സംസാരിച്ചതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അല്ലാതെ രണ്ടു നേരം മാത്രം ഇരുന്ന് സുബ്ഹാനല്ലാ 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 എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ള അർത്ഥത്തിനല്ല. ഇതെല്ലാം വാക്കുകളിൽ, ചില മന്ത്രങ്ങളിൽ, ചില ബാഹ്യമായ ഉരുവിട് ഉരുവിടലുകളിൽ മാത്രം Allah വിൻ്റെ വിശാലമായ ആശയങ്ങളെ, അവൻ പറഞ്ഞ ആശയങ്ങളെ സങ്കുചിതമാക്കി ചുരുക്കി കളഞ്ഞു എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ഒരു ബാഹ്യമായ ഒരർത്ഥത്തിൽ മാത്രം ഇതിനെ ചുരുക്കരുത് എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. അപ്പൊ അതാണ് വകബ്ബിർഹു തക്ബീറ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതന്നെയാണ്. നിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞോളിന്നല്ല, വകബ്ബിർഹു തക്ബീറ എന്ന് പറഞ്ഞിട്ടാണ് സൂറത്ത് ഇസ്രായിലെ ആ നൂറ്റി പതിനൊന്നാമത്തെ വചനം അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരുന്നോളിന്നല്ല, അവന്റെ പിന്നെ മഹത്വം, അവന്റെ പരിശുദ്ധി, നമ്മുടെ തൻഖിയത്ത് ഫീ ഖുലൂബിന വ ഉഖൂലിന, നമ്മുടെ ബുദ്ധിയിലും ഹൃദയങ്ങളിലും അവന് കളങ്കം വരുന്ന എല്ലാത്തിൽ നിന്നും അതിനെ ശുദ്ധീകരിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് വകബ്ബിർഹു തക്ബീറ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് നമ്മൾ മനസ്സിലാക്കുക, ഞാനാണ് വലിയത് എന്നുള്ളത് ഒഴിവാക്കുക, തൻ്റെ കിബർ ഒഴിവാക്കുക. ഞാനാണ് കബീർ, എനിക്കാണ് അവനേക്കാൾ അറിയാ എന്നുള്ള ദൈവിക ജ്ഞാനത്തെക്കാൾ എൻ്റെ ഈഗോക്ക് ഞാൻ പിന്നെ പ്രാധാന്യം കൽപ്പിക്കാം. അതാണ് Allah വിനെ ചെറുതാക്കുകയാണ് അപ്പൊ നമ്മൾ ചെയ്യണത്. എന്നിട്ട് ഞാൻ വലിയവനാണെന്ന് നടിക്കുകയും എന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയുകയും ചെയ്യുന്നതിലെ അല്ല, മറിച്ച് അതിൻ്റെ ആന്തരികമായ തലം നമ്മൾ പറഞ്ഞല്ലോ. അതാണ് തസ്ബീഹ് ചെയ്യുക എന്ന് പറയുന്നത്. അവന്റെ ജ്ഞാനത്തിലൂടെ മാത്രം നമ്മൾ സഞ്ചരിക്കുകയാണ് ചെയ്യണത്. അതാണ് തസ്ബീഹാക്കുക എന്ന് പറയുന്നത്. എന്ന പോലെ തന്നെ Allah വിന് കബീർഹു തക്ബീറ എന്ന് പറയുന്നത് Allah വിന്റെ മഹത്വത്തിന് കളങ്കമേൽപ്പിക്കുന്ന ഏതൊക്കെ വിശ്വാസങ്ങളുണ്ടോ, കർമ്മങ്ങളുണ്ടോ, ആചാരങ്ങളുണ്ടോ, അവയിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും ഇവൻ മുക്തമായി ഇവന്റെ ഹൃദയത്തെയും ഇവന്റെ ചിന്തയെയും സംസ്കരിക്കുക, ശുദ്ധീകരിക്കുക എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. Allah വിനെ മാത്രം അവിടെ കുടിയിരുത്തുക, അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ കുടിയിരുത്തിയിട്ട് ഒരാൾ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതിനൊരു മഹത്വമുണ്ട്. അവിടെയാണ് നമ്മൾ ഊന്നേണ്ടത്, അവിടെയാണെന്നാണ് നാം പറയുന്നത്. ഇതൊക്കെ വെറും ബാഹ്യമായ പിന്നെ ഞങ്ങൾ അറബിയിൽ പറയാ തംതമാത്ത് എന്നാണ്, ചില ഉരുവിടലുകൾ മാത്രം.
മന്ത്രങ്ങൾ മാത്രം, ബാഹ്യ പ്രകടനങ്ങൾ മാത്രമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് വകബ്ബിർഹു തക്ബീറ എന്ന് പറഞ്ഞതിൻ്റെ ആശയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അതാണ് വലിയ തുകബ്ബിറുല്ലാഹ അലാമാ ഹദാക്കും വല അല്ലക്കും തഷ്കുറൂൻ എന്ന് പറയുന്നത് സൂറത്ത് അൽ ബഖറയിലെ സിയാമുമായി ബന്ധപ്പെട്ട് അവിടെ നമ്മൾ വിശദീകരിക്കാതെ പോയൊരു വാക്കാണത്. എന്തിനാണ് വലി യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ വലി തുകബ്ബിറുല്ലാഹ അലാമാ ഹദാക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് നിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറയണമെന്നല്ല. ആ സന്മാർഗത്തിലൂടെ പൂർണ്ണമായിട്ട് നമ്മൾ ആ സന്മാർഗത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളുടെ മഹത്വത്തെ അല്ല, ദൈവികതയുടെ മഹത്വത്തെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. വലഅല്ലക്കും തഷ്കുറൂൻ എന്ന് പറയുന്നത് അഷ്കുർക്ക അഷ്കുർക്ക എന്ന് പറയാനല്ല എന്നർത്ഥം. നിനക്ക് ഞങ്ങൾ നന്ദി കാണിക്കുന്നു നന്ദി കാണിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ശുക്ർ എന്താണെന്ന് പറഞ്ഞിട്ട് ഷിർക്ക് വരുത്താതിരിക്കലാണ് ശുക്ർ. ഒരേ അക്ഷരങ്ങൾ തന്നെയാണ്. Allah വിന് ഷിർക്കില്ലാതിരിക്കുക എന്നുള്ളതാണ് Allah വിനോട് കാണിക്കേണ്ടത് ശുക്ർ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾ തന്ന എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ അത് ഏതേത് ആവശ്യങ്ങൾക്കാണോ അവൻ ചെയ്ത ആ നിഅമത്തുകൾ എന്തിനാണോ നൽകിയത്, ആ നൽകിയ ആവശ്യത്തിന് വേണ്ടി അവ വിനിയോഗിക്കുക എന്നുള്ളതാണ് അയാളോട് കാണിക്കേണ്ട അയാളോട് കാണിക്കുന്ന ശുക്ർ. അതാണെന്നാണ് നമ്മൾ പറഞ്ഞത്. അല്ലാതെ ഞാൻ അഷ്കുറുക്ക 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 എന്ന് ഇരുപത്തിനാല് മണിക്കൂറും ഒരാൾ എനിക്ക് ഒരു വസ്തു തന്നാൽ അയാൾ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ മഹാനാണ് കേട്ടില്ലേ, നിങ്ങൾ ഉഷാറാണ്, നിങ്ങൾ വലിയ ആളാണ്, നിങ്ങൾക്ക് thank you, നിങ്ങൾക്ക് നന്ദി, നിങ്ങൾക്ക് നന്ദി എന്ന് പറയലല്ല. ആ വസ്തു ഏതൊന്നിനാണോ അദ്ദേഹം എനിക്ക് നൽകിയത് ആ ലക്ഷ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ചെയ്യുന്ന നന്ദി. അപ്പോൾ Allah നമുക്ക് നൽകിയ നിഅമത്തുകൾ വജഅലലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫീദത്തയാണ് എന്നിട്ടാണ് പറഞ്ഞത് ഖലീലമ്മാ തഷ്കുറൂൻ. ശ്രവണേന്ദ്രിയവും മനനേന്ദ്രിയവും ഒക്കെ നിങ്ങൾക്ക് നൽകി, പക്ഷെ നന്ദി കുറച്ചേ കാണിക്കണുള്ളൂ എന്ന് പറഞ്ഞാൽ അവ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്ന ആളുകൾ കുറവാണെന്നാണ് അതിൻ്റെ അർത്ഥം. അത് വേണ്ട വിധത്തിൽ ഏതൊരു ലക്ഷ്യത്തിനാണോ തന്നത് ആ ലക്ഷ്യത്തിന് വേണ്ടി നിന്റെ സംഉം ബസറും ഫുആദും ഉപയോഗിക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നതുപോലെ തന്നെയാണ് വകബ്ബിർഹു തക്ബീറ എന്ന് പറഞ്ഞത്. Allah വിൻ്റെ മഹത്വത്തെ നമ്മുടെ ജീവിതത്തിലൂടെ നാം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.